സ്ത്രീകളും വിദ്യാർത്ഥികളുമടക്കം നിറയെ യാത്രക്കാരുമായി പോയ K S R T C bus മലയിറങ്ങുന്നതിനിടെ break നഷ്ടമായി. തിട്ടയിലിടിച്ച് നിർത്തിയ ബസ്സിലെ എട്ടു പേർക്ക് പരിക്കേറ്റു. ഇതിൽ ഒരാളുടെ നില ഗുരുതരം. വെള്ളിയാമറ്റം സ്വദേശിയായ ഡ്രൈവർ മാത്യു തോമസ് നാൽപ്പത്തഞ്ചിന്റെ മനസാന്നിധ്യമാണ് വൻ അപകടം ഒഴിവായത് എന്നാണ് ലഭിക്കുന്ന വിവരം. തിട്ടയുടെ മറുവശം കൊക്കയാണ്. ഇവിടം കഴിഞ്ഞാലും കൊടുംവളവും കുത്തിറക്കവും കൊക്കയുമുണ്ട്. മൂലമറ്റം വാഗമൺ റോഡിൽ പുള്ളിക്കാനം ഡി സി കോളേജിന് സമീപം അന്ത്യൻപാറയിലെ കൊടുംവളവിനടുത്ത് ബുധനാഴ്ച രാവിലെ ഏഴ് അൻപതിനാണ് സംഭവം. പരിക്കേറ്റ നാലുപേർ വിദ്യാർത്ഥികളാണ്. സാരമായി പരിക്കേറ്റ പുള്ളിക്കാനം സ്വദേശി തെക്കുംകാട്ടിൽ ടി വി അശോകൻ അമ്പത്തെട്ടിനെ പാലായിലെ മാർസ്ലീവ മെഡിസിറ്റി ആശുപത്രിയിലും ഏഴുപേരെ മൂലമറ്റം ബിഷപ്പ് വയലിൽ മെഡിക്കൽ സെന്ററിലും പ്രവേശിപ്പിച്ചു. കുമളിയിൽ നിന്ന് രാവിലെ അഞ്ചേകാലിന് തൊടുപുഴയിലേക്ക് പുറപ്പെട്ട ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഡി സി കോളേജ് സ്റ്റോപ്പിൽ നിന്ന് ആളെ കയറ്റി നീങ്ങിയ വണ്ടിയിൽ കയറുന്നതിനായി താഴെയുള്ള വളവിൽ ഒരാൾ കൈ കാണിച്ചു. നിർത്താൻ ശ്രമിച്ചപ്പോഴാണ് ബ്രേക്ക് നഷ്ടമായതെന്ന് ഡ്രൈവർക്ക് മനസ്സിലായത്. ചവിട്ടിയിട്ട് നിൽക്കുന്നില്ലെന്ന് കണ്ടതോടെ ഡ്രൈവർ വാഹനം ഇടതുഭാഗത്തെ തിട്ടയിലേക്ക് ഇടിച്ചു കയറ്റി. ഇതിന്റെ ആഘാതത്തിൽ കൂട്ടിയിടിച്ചും ബസിന്റെ കമ്പിയിലിടിച്ചുമാണ് പലർക്കും പരിക്കേറ്റത്. ഇവരെ നാട്ടുകാരും മറ്റു വാഹനങ്ങളിലെത്തിയവരും ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. പഴക്കം ചെന്ന ബസ്സാണ് സർവീസിന് ഉപയോഗിച്ചതെന്ന ആക്ഷേപവുമുണ്ട്. തൊടുപുഴ, മുട്ടം, അറക്കുളം, മൂലമറ്റം ഭാഗത്തെ വിദ്യാർത്ഥികളും ജോലിക്കാരുമാണ് ബസ്സിൽ കൂടുതലായി ഉണ്ടായിരുന്നത്. എല്ലാ ദിവസവും നിറയെ യാത്രക്കാരുമായാണ് പോകാറുള്ളത്.